ഇനി ആശാവർക്കർമാരുടെ സമരത്തിലേക്കാണ്. ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടത്തുന്ന രാപകൽ സമരം ഇന്നു മുതൽ കൂടുതൽ ശക്തമാകും. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന രാപകൽ സമരത്തിന്റെ ഭാഗമായി ആശാവർക്കർമാരുടെ മഹാസംഗമമാണ് ഇന്ന് നടക്കുക. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 26,000-ത്തിലധികം വരുന്ന ആശാവർക്കർമാർ മഹാസംഗമത്തിന്റെ ഭാഗമാകും. ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യവുമായാണ് സമരം നടക്കുന്നത്. മുഹമ്മദ് ആഷിഖുണ്ട് വിവരങ്ങൾ നൽകാനായി. ആഷിഖ്, കഴിഞ്ഞ 10 ദിവസമായി ആശാവർക്കർമാർ നടത്തിവരുന്ന സമരമാണ്. അതിൻ്റെ ഒരു മഹാസംഗമം എന്ന രീതിയിൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളിലേക്കാണ് ഇന്ന് കടക്കുന്നത്. ഇന്നിപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവൊക്കെ വന്ന് സമരത്തിന് പിന്തുണ അർപ്പിച്ചിരുന്നു. ഇന്ന് പ്രതിപക്ഷ നേതൃനിരയിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ പങ്കെടുക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് ഇന്നിപ്പോൾ സമരവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വാർത്തകൾ?
ജിൽസി, ആശാ വർക്കർമാരുടെ സമരം ഇത് 11-ാം ദിവസമാണ്. നിർണായകമായ പല സംഭവങ്ങളും ഈ 11 ദിവസങ്ങൾക്കിടയിൽ കടന്നുപോയി എന്ന് തന്നെ പറയാം. അതിൽ ചർച്ചയ്ക്ക് വിളിക്കുന്നതും ചർച്ച അലസുന്നതും മന്ത്രിയുടെ പ്രതികരണം വരുന്നതും മന്ത്രിക്കെതിരെ, ധനമന്ത്രിക്കെതിരെ കടുത്ത പ്രതിഷേധമുണ്ടാകുന്നതും അടക്കം വിപുലമായ വിശദമായ സംഭവ വികാസങ്ങൾ സമരത്തിനിടയിൽ ഉണ്ടായിപ്പോയി എന്നുള്ളതാണ്. അതിനിടയിൽ സമരവുമായി ബന്ധപ്പെട്ട ഒരു സമവായ നീക്കത്തിന് സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ കുടിശ്ശികയായി കിടക്കുന്ന 52 മാസത്തെ ഓണറേറിയം തുക 52 കോടി 83 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കി സമരം അവസാനിപ്പിക്കാനും സമവായത്തിലേക്കുള്ള ഒരു ശ്രമം സർക്കാർ നടത്തിയെങ്കിലും തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളായ ഓണറേറിയം തുക വർദ്ധിപ്പിക്കുക, ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റുക അടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന നിലപാടിലാണ് ആശാവർക്കർമാരുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് 11-ാം ദിവസം സംഘടിപ്പിക്കുന്ന മഹാസംഗമം. 26,000 ആശാവർക്കർമാർ ഈ പരിപാടിയിൽ എത്തും എന്നാണ് ഇതിന്റെ സംഘാടകർ അവകാശപ്പെടുന്നത്. നമുക്ക് അത് ഏത് രീതിയിൽ ഇന്ന് 11 മണിക്കാണ് മഹാസംഗമം സംഘടിപ്പിക്കുക. ആശാവർക്കർമാർ ഏതാണ്ടൊക്കെ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ ആ പരിപാടി വികസിക്കുമെന്നുള്ളത് നോക്കി കാണേണ്ടതാണ്. ഏതായാലും ഇനിയും ആശാവർക്കർമാർ ഉന്നയിച്ച ആവശ്യങ്ങളിൽ പലതും ഇനിയും സർക്കാർ അംഗീകരിച്ച് നൽകാനുണ്ട്. 3 മാസത്തെ ഇൻസെന്റീവ് തുകയടക്കം ലഭിക്കാനുണ്ട്. ഇത്തരം ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരും എന്ന നിലപാടാണ് ഈ ആശാവർക്കർമാരുടെ സംഘടനയ്ക്ക് ഉള്ളത് എന്നുള്ളതാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർ നൽകുന്ന വിശദീകരണം, സർക്കാർ നൽകുന്ന വിശദീകരണം ഈ സമരക്കാർ അവകാശപ്പെടുന്നത് പോലെ 7,000 രൂപയല്ല ആശാവർക്കർമാരുടെ ഇൻസെന്റീവായി അല്ലെങ്കിൽ ഓണറേറിയം തുകയായി ലഭിക്കുന്നത് എന്നുള്ളത്. 13,000 രൂപ നൽകുന്നുണ്ട്. ഇത് തന്നെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണെന്ന വിശദീകരണം സർക്കാർ നൽകുമ്പോഴും അത് നുണയാണ്. വിവിധ മാനദണ്ഡങ്ങൾ പ്രകാരം ആശാവർക്കർമാർക്ക് ലഭിക്കുന്ന ഈ ഓണറേറിയം തുക ഓരോ ടാസ്കുകൾ പൂർത്തിയാക്കിയാൽ അതിനനുസരിച്ച് ലഭിക്കുന്നതാണ്. അത് ഒരു പ്രതിമാസ കണക്കെടുത്താൽ 7,000 രൂപയിൽ താഴെ മാത്രമേ വരികയുള്ളൂ എന്നുള്ളതാണ്. ഇതിൽ പോലും കുടിശ്ശിക വരുത്തുന്ന സാഹചര്യത്തിലേക്ക് സർക്കാർ നീങ്ങിയപ്പോഴാണ് ഞങ്ങൾ സമരത്തിലേക്ക് ഇറങ്ങേണ്ടത് വന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ച് കിട്ടാതെ ഇനി സമരം അവസാനിപ്പിക്കുകയില്ല. കൂടാതെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അടക്കമുള്ള ആരോപണങ്ങൾ ധനമന്ത്രി ഉന്നയിച്ചത് സമരത്തിലെത്തിയിരിക്കുന്ന സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലാണ് എന്നുള്ളതാണ്. ധനമന്ത്രിയുടെ പ്രതികരണമാണ് ഈ സർക്കാരും സമരക്കാരും തമ്മിലുള്ള ഒരു ബന്ധം മോശമാക്കുന്നതിലേക്ക് എത്തിച്ചത് എന്ന് തന്നെ പറയാം. സ്ത്രീ സമരക്കാര് അവർ സ്വമേധയാ ഒരു സമരം സംഘടിപ്പിക്കാൻ ശേഷിയില്ലാത്തവരാണ് എന്ന നിലയിൽ ഉള്ള ഒരു പ്രതികരണം ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്നത് വലിയ പ്രതിഷേധം സമര പന്തലിൽ ഉണ്ടാക്കിയിരുന്നു.
യെസ്,
ഏതായാലും ഇന്ന് വിപുലമായ സമരപരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷത്തു നിന്നുള്ള വിവിധ MLA-മാർ അടക്കം ഈ സമരത്തിൽ എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജിൽസ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് നേരിട്ടെത്തി വലിയ പിന്തുണ സമരത്തിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിമാരോടും മന്ത്രിമാരോടും അടക്കം ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തന്നെ ചർച്ച ചെയ്യും എന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും സമരം വികസിക്കുകയാണ്.
യെസ്,
ഏത് രീതിയിൽ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് നോക്കിക്കാണേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും സമരം വികസിക്കുകയാണ്. ഇന്നിപ്പോൾ ആശാവർക്കർമാരുടെ മഹാസംഗമമാണ്. 26,000-ലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിനാണ് ആശാ വർക്കർമാർ ലക്ഷ്യം വെക്കുന്നത്. ആവശ്യം നിറവേറുന്നത് വരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ് അവർ.